അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് പാവയ്ക്ക തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം പാവയ്ക്ക ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞു വെക്കുക. അതിനുശേഷം അവ നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കുക. അപ്പോൾ അവ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇത് കയ്പ കയ്പ്പയ്ക്കയുടെ കയ്പ്പ് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അതിലേക്ക് ആവശ്യമായ സവാള അരിഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാവയ്ക്ക പിഴിഞ്ഞെടുക്കുക. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വയ്ക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർക്കുക. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ചേർക്കുക. സവാള നല്ലപോലെ വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് സമയത്തിന് ശേഷം എടുക്കുമ്പോൾ നമ്മളുടെ പാവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായുള്ളൊരു പാവയ്ക്ക തോരൻ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.